എൻ്റെ പേര് ശരത്ത്. ഞാൻ തിരുവനന്തപുരത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. ഞാൻ നിലവിലിപ്പോൾ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലെ നിയമവകുപ്പിലെ അസിസ്റ്റൻറ്റ് ലീഗൽ ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ അക്കാഡമിക് സ്കില്ലിനെ അല്ലെങ്കിൽ അക്കാഡമിക് എക്സലൻസിനെ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ്റെ അല്ലെങ്കിൽ കോമ്പറ്റീറ്റീവ് സ്കില്ലാക്കി മാറ്റുന്നതിൽ അല്ലെങ്കിൽ കോമ്പറ്റീറ്റീവ് എക്സലൻസ് ആക്കി മാറ്റുന്നതിൽ എന്നെ ഏറ്റവും അധികം സഹായിച്ചത് ടാലൻറ്റ് അക്കാഡമിയാണ്. ടാലൻറ്റ് അക്കാഡമിയാണ് എനിക്ക് ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ്റെ ഒരു ബേസ് നിലനിർത്തിക്കൊണ്ടു തന്ന ടാലൻറ്റ് അക്കാഡമിയാണ്. പ്രത്യേകിച്ച് ഗിരീഷ് സാറിൻ്റെ ക്ലാസ്, ഗിരീഷ് സാറിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ്സും നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുന്നുള്ള മോട്ടിവേഷൻ ക്ലാസ്സും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. എക്സാമിനേഷൻ നമ്മൾ കാണുമ്പോൾ തുടക്കത്തിൽ കുറച്ച് പരാജയം ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനെ നമ്മൾ സമീപിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതിൽ നിന്ന് നമുക്ക് ഉള്ള അതിനുള്ള മനസ്സ് തളരാതെ അതിനെ മോട്ടിവേഷൻ എടുക്കുക എന്നുള്ളതാണ് അതിന് പ്രധാനമായിട്ടുണ്ടാകുന്നത്. എനിക്കും അത്യാവശ്യം പരാജയങ്ങൾ നേരിട്ടിട്ടുള്ള ആൾ തന്നെയാണ്. പ്രത്യേകിച്ച് അതാണ് ഞാൻ ഗിരീഷ് സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞത്. സാറിൻ്റെ ക്ലാസ്സുകൾ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോട്ടിവേഷനാണ്. എൻ്റെ ഭാഷയെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താണ് നെഗറ്റീവ് മോട്ടിവേഷനാണ്. നിനക്ക് ഈ ഉള്ളത് പോരാ, നിനക്ക് കുറച്ചുകൂടെ വേണം, ഇങ്ങനെ അല്ല, ഇത് കൂടി ഷേപ്പ് ചെയ്യണം എന്ന് എന്നെ പഠിപ്പിച്ചത് ഗിരീഷ് സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സാണ്. പിന്നെ ഇപ്പോഴത്തെ പുതിയ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളോട് പറയാനാണെങ്കിൽ, നമ്മൾ മതി, എനിക്കിനി കിട്ടൂല, എനിക്ക് വേണ്ട എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പം വിചാരിച്ചോളൂ, നിങ്ങളുടെ TIME ആയി കഴിഞ്ഞു, ഇതിനെ വലുത് നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളെ നിലവിലുള്ള പൊസിഷൻ വെച്ച് കുറച്ച് മുന്നോട്ട് വയ്ക്കൂ, അപ്പോൾ കിട്ടും, നിങ്ങളുടെ സമയമായി എന്നാണ് എൻ്റെ അർത്ഥം. അതായത് നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ടൈം, അതായിരിക്കും നിങ്ങളുടെ ടൈം, നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യും എന്നും ടാലൻറ്റ് അക്കാഡമിയോട് എൻ്റെ കടപ്പാട് ഞാൻ അറിയിക്കുന്നു. നന്ദി.